നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല്ലിയും പാറ്റയുമെല്ലാം ഇനി ജീവനും കൊണ്ട് ഓടും. തീപ്പെട്ടിക്കൊള്ളി അത്ര നിസ്സാരക്കാരനല്ല. വീട്ടിലെ പ്രധാന ശല്യക്കാരനാണ് പാറ്റയും പല്ലിയും. അടുക്കളയിലും കുളിമുറിയിലുമാണ് എപ്പോഴും ഇവയുടെ ശല്യം കൂടുതലായി ഉണ്ടാകുന്നത്. ഭക്ഷണ സാധനങ്ങളിൽ വന്നിരിക്കുകയും രോഗങ്ങൾ പരത്തുകയും ചെയ്യുന്നു. ഇവയെ തുരത്താൻ നിരവധി വഴികളും പരീക്ഷിച്ചു മടുത്തോ നിങ്ങൾ? എന്നാൽ വീട്ടിലുള്ള തീപ്പെട്ടിക്കൊള്ളി ഉപയോഗിച്ച് ഇവയെ തുരത്താൻ കഴിയും. അത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? ഇതിനായി ആദ്യം ഒരു പാത്രം നിറച്ച് വെള്ളമെടുക്കുക. അതിലേക്ക് അഞ്ച് മുതൽ ആറ് വരെ തീപ്പെട്ടിക്കൊള്ളികൾ ഇട്ട് കൊടുക്കുക. ഒരു മണിക്കൂർ വെള്ളത്തിൽ തന്നെ ഇവ ഇരിക്കണം. ശേഷം തീപ്പെട്ടിക്കൊള്ളിയിലെ മരുന്ന് വെള്ളത്തിൽ കലക്കി എടുക്കുക. ഈ വെള്ളം ഒരു സ്പ്രേ കുപ്പിയിലാക്കി പ്രാണികളും പാറ്റയും പല്ലിയും വരുന്ന സ്ഥലങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത്തരത്തിൽ വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ ഭക്ഷണ സാധനങ്ങളിൽ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ കുട്ടികളുടെ കയ്യിലും ഇത് കൊടുക്കരുത്. കൂടാതെ പാറ്റയെ തുരത്താൻ മറ്റൊരു മാർഗം കൂടിയുണ്ട്. ബേക്കിംഗ് സോഡയാണ് ഇതിനായി വേണ്ടത്. പൊടിച്ചെടുത്ത പഞ്ചസാരപ്പൊടിയും ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ശേഷം പാറ്റ വരുന്ന സ്ഥലങ്ങളിൽ ഇത് വിതറിയിടാം. പിന്നീട് ഈ ഭാഗത്ത് പാറ്റയുടെ ശല്യം ഉണ്ടാവില്ല. വയണയില, വേപ്പില, ഗ്രാമ്പു, ഏലക്ക എന്നിവയുടെ ഗന്ധം പാറ്റയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവയാണ്. ഇത് പൊടിച്ചോ അല്ലാതെയോ ഉപയോഗിക്കാം. അപ്പോൾ ഈ മാർഗങ്ങളിലൂടെ പാറ്റയും പല്ലിയും നിഷ്പ്രയാസം നമുക്ക് ഓടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.